മയക്കുമരുന്ന് മഹാവിപത്ത് എന്ന മുദ്രാവാക്യവുമായി ഫ്‌ളവേഴ്‌സ് ട്വന്റി ഫോർ ന്യൂസ് ചാനലുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ജ്യോതിർഗമയ ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. Kunnamkulam government boys higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച സദസ്സ് പി ടി എ പ്രസിഡന്റ് വേണുഗോപാലിന്റെ അധ്യക്ഷതയിൽ വാർഡ് കൗൺസിലർ ബിജു സി ബേബി ഉദ്ഘാടനം ചെയ്തു. ട്വന്റി ഫോർ ന്യൂസ് കുന്നംകുളം മേഖലാ റിപ്പോർട്ടർ എം എം മുഹമ്മദ് അജ്മൽ, അധ്യാപികയും എക്സൈസ് വിമുക്തി കൺവീനറുമായ എ എസ് ദീപ്തി, സ്കൂൾ പ്രധാനാധ്യാപിക കെ വനജ മേനോൻ എന്നിവർ സംസാരിച്ചു. കുന്നംകുളം റേഞ്ച് എക്സൈസ് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസർ ഗണേശൻ പിള്ള വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
പുതിയ തലമുറയിലുള്ള വിദ്യാർത്ഥികളിൽ സിന്തറ്റിക് ഡ്രഗ്സ് എന്ന ലഹരി പദാർത്ഥത്തിന്റെ ഉപയോഗം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. അത് പൂർണ്ണമായും സമൂഹത്തെ ബാധിക്കുന്ന ഒരു നിലയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. ഞാനും നിങ്ങളുടെയൊക്കെ പ്രായം കഴിഞ്ഞ് വന്നിട്ടുള്ളതാണ്. എന്ത് ചെയ്യരുത് എന്ന് നമ്മളോട് പറഞ്ഞാലും അത് ചെയ്യാനുള്ള ഒരു വ്യഗ്രത നമ്മുടെ മനസ്സിലുണ്ട്. അത് ടീനേജ് പ്രായത്തിന്റെ ഒരു പ്രത്യേകതയാണ്. പഴയ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരിക്കൽ പോലും നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഈ സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങൾ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മുക്തി നേടാൻ നമുക്ക് ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും.